വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. ലക്ഷദ്വീപിനെ അനുകൂലിച്ചതിന്റെ പേരിൽ നടൻ പൃഥ്വിരാജ് സുകുമാരനെതിരെ വലിയ രീതിയിലുള്ള സൈബർ അറ്റാക്കാണ് സംഘപരിവാർ പാളയങ്ങളിൽ നിന്നുണ്ടായിട്ടുള്ളത്. സംഘികളൊക്കെ പൃഥ്വിരാജ് സുകുമാരന്റെ ഫോട്ടോസുകൾ ഷെയർ ചെയ്തുകൊണ്ട് വലിയ രീതിയിലൊരു ക്യാമ്പയിൻ അഴിച്ചുവിട്ടിരിക്കുകയാണ്. അത്തരക്കാരായിട്ടുള്ള സംഘികളോട് ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ സൈബർ ആക്രമണത്തിന്റെ പേര് പറഞ്ഞ് വിരട്ടാൻ നോക്കുന്നത് പൃഥ്വിരാജ് സുകുമാരനെയാണ്. അതെ, അയാൾ നേരിട്ട സൈബർ ആക്രമണങ്ങളുടെ കഥ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയൊന്നും അവസാനിക്കുകയില്ല. നിങ്ങൾ സൈബർ അറ്റാക്കിനെ കുറിച്ച് പഠിച്ചത് ഇപ്പോഴാണ്. പക്ഷേ അദ്ദേഹം കാലങ്ങൾക്ക് മുൻപ് തന്നെ അതിനൊക്കെ വിധേയനായിട്ടുള്ള മനുഷ്യനാണ്. അന്ന് അദ്ദേഹത്തെ ആക്രമിച്ച ആളുകളൊക്കെ ഇന്ന് അദ്ദേഹത്തിന്റെ വലിയ ആരാധകനാണ്. കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആർജവമുള്ള നിലപാട് തന്നെയാണ്. അന്ന് പറഞ്ഞ അതേ നിലപാടിൽ ഇന്നും ഉറച്ചു നിൽക്കുമ്പോൾ പൃഥ്വിരാജ് സുകുമാരനെ ആരാണ് ഇഷ്ടപ്പെടാതെ പോവുക? പണ്ടൊക്കെ വലിയ അഹങ്കാരി എന്ന് വിളിച്ചിരുന്നു. പക്ഷേ ആ അഹങ്കാരം ഇന്നാണ് നമുക്ക് മനസ്സിലാകുന്നത് അതൊരു നിലപാടായിരുന്നു എന്ന്. അതെ, സംഘിപ്പാളയങ്ങളിൽ നിന്ന് പടച്ചുവിടുന്ന ഇത്തരത്തിലുള്ള സൈബർ അറ്റാക്കുകൾക്ക് മുന്നിൽ നെഞ്ചു വിരിച്ചു നിന്നുകൊണ്ട് പൃഥ്വിരാജ് സുകുമാരൻ മുന്നേറുമ്പോൾ സംഘികൾക്ക് പേടി തുടങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ പൃഥ്വിരാജ് സുകുമാരന്റെ മതം തന്നെ മാറ്റാനാണ് ചില സംഘികൾ ശ്രമിക്കുന്നുള്ളത്. അതായത് പൃഥ്വിരാജ് സുലൈമാൻ എന്നുള്ള രീതിയിൽ ചില ആളുകൾ പ്രചരിപ്പിക്കുന്നു, ഒപ്പം പൃഥ്വിരാജ് ഉസ്മാൻ എന്ന രീതിയിൽ ചില ആളുകൾ പ്രചരിപ്പിക്കുന്നു. അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ പൃഥ്വിരാജിന്റെ മതവും പേരും എല്ലാം മാറ്റിമറിക്കുകയാണ് സംഘികൾ സോഷ്യൽ മീഡിയകളിൽ. പക്ഷേ പൃഥ്വിരാജ് ഒരു കുലുങ്ങലും കുലുങ്ങുന്നില്ല എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ട കാര്യം. അതായത് സംഘപരിവാർ പാളയങ്ങൾക്ക് ഒരു വലിയ പേടി സ്വപ്നമായി പൃഥ്വിരാജ് സുകുമാരൻ മാറുന്നു എന്നുള്ളത് വാരിയം കുന്നത്ത് കുഞ്ഞഹമ്മദാജി സാഹിബിന്റെ സിനിമാ പ്രഖ്യാപനത്തിലൂടെ നമുക്ക് മനസ്സിലായ ഒരു കാര്യം തന്നെയാണ്. അന്ന് തുടങ്ങിയ വൈരാഗ്യമാണ് ഇപ്പോഴും പൃഥ്വിരാജിനെ സംഘികൾ വേട്ടയാടാനുള്ള കാരണം. അതായത് ലക്ഷദ്വീപിന്റെ ഒരു പേര് മുന്നിൽ വെക്കുന്നു എന്നേയുള്ളൂ. ആ പേര് പറഞ്ഞുകൊണ്ട് അങ്ങ് ആക്രമിച്ച് പൃഥ്വിരാജിനെ പേടിപ്പിച്ചു കളയാം എന്ന് ശ്രമിക്കുന്ന സംഘികൾക്ക് വലിയ പരാജയമാണ് നേരിടേണ്ടി വരുന്നുള്ളത്. അതായത് സംഘികൾ പേടിപ്പിക്കുമ്പോൾ പേടിച്ച് മാപ്പ് പറഞ്ഞ ഒരുപാട് നടന്മാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതാള് വേറെയാണ്, നിലപാടിന്റെ മുത്താണ്, നിലപാടിന്റെ രാജകുമാരനാണ്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഈ മനുഷ്യനിൽ നിന്ന് മാപ്പല്ല കോപ്പാണ് നിങ്ങൾ പ്രതീക്ഷിക്കേണ്ടത്. എന്തായാലും പൃഥ്വിരാജ് വീണ്ടും വീണ്ടും സംഘികൾക്ക് ശക്തമായ മറുപടിയുമായി രംഗത്ത് വരുമ്പോൾ സംഘികൾ പേടിച്ചു വിറക്കുകയാണ്. സോഷ്യൽ മീഡിയയിലെ സംഘികളുടെ തലതൊട്ടപ്പന്മാരൊക്കെ വലിയ വായിൽ വർത്തമാനം പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുമ്പോൾ പോലും പൃഥ്വിരാജ് അതിനൊന്നും ഒരു വില കൽപ്പിക്കുന്നില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും പൃഥ്വിരാജിന്റെ ലക്ഷദ്വീപ് അനുകൂല നിലപാടോടുകൂടി ആകെ കളമങ്ങ് മാറി മറിഞ്ഞിരിക്കുകയാണ്. സിനിമാ ലോകം ഒന്നടങ്കം വലിയ രീതിയിലുള്ള പിന്തുണയുമായി മുന്നോട്ട് വരുമ്പോൾ ആ വലിയ പ്രതിഷേധത്തെ തടയാനാവാതെ സംഘികളുടെ സൈബർ പോരാളികൾ വിയർത്തു കുളിക്കുമ്പോൾ ഒരു കാര്യം പറയാം, മലയാള സിനിമയിലെ താരരാജാക്കന്മാർക്കില്ലാത്ത നട്ടെല്ല് പൃഥ്വിരാജ് സുകുമാരനുണ്ട്. അദ്ദേഹത്തിന്റെ മതവും പേരും മാറ്റിയിട്ട് അദ്ദേഹത്തെ അവഹേളിക്കാൻ ശ്രമിക്കുന്ന സംഘികളെ, അദ്ദേഹം ഒരു നല്ല ഹിന്ദുവാണ്, നല്ലൊരു ഹൈന്ദവനാണ്. അതായത് കൃത്യമായി എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരു ശത്രുവാണ് എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. News desk Public Kerala.